Hey guys, welcome back. ഞാൻ ദിവ്യ. അടുത്തിടയ്ക്കായിട്ട് കുറേ റിക്വസ്റ്റ് വരുന്നത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ റൂൾസൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത വീഡിയോ ഒരുപാട് പഴയ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇനി കുറച്ചൊരു എപ്പിസോഡ്സ് ആയിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ചെക്ക് ഇൻ കൗണ്ടറിലാണെന്നുണ്ടെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും പ്രായമുള്ള ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, പ്രഗ്നൻറ്റ് ലേഡീസ്, കുഞ്ഞുങ്ങളെ കൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അങ്ങനെ കുറച്ച് സീരീസ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് പ്രസൻറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും ട്രാവൽ ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ ആദ്യത്തെ സീരീസാണ്, അല്ലെങ്കിൽ ആ ഒരു സീരീസിന്റെ ആദ്യത്തെ പാർട്ടാണ്. ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഇപ്പം നമുക്കറിയാലോ, ഇന്ത്യയിലിപ്പോൾ എയർ ട്രാവൽ എന്ന് പറയുന്നത് സാധാരണ എല്ലാവരും ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ട്രെയിൻ ആയാലും ബസ്സായാലും അതിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് എയർ ട്രാവൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ എയർ ട്രാവൽ ഒരുപാട് കൂടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ഏജൻറ്റ് വഴി ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആണ് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. നിങ്ങൾ പലരും ചോദിക്കുന്ന സംശയങ്ങളുടെ ഏറ്റവും കൂടുതൽ ഉത്തരം നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് തന്നെ ഉണ്ടാവും. പലരും ചോദിക്കാറുണ്ട്, ടിക്കറ്റിൽ നമ്മൾ പേരെങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ PNR എവിടെ കാണാൻ പറ്റും, അതുപോലെ തന്നെ ബാഗേജ് അലവൻസ് എത്രയാണെന്നുള്ളതൊക്കെ. ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളൊരു എയർലൈൻ്റെ വെബ്സൈറ്റിൽ പോവുക. ആ എയർലൈൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കുകയാണ്, ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് വരും. ടൈം നോക്കിയിട്ട് നിങ്ങൾക്കത് ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആ ഒരു ഫ്ലൈറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഫ്ലൈറ്റ് സെലക്ട് ചെയ്തിട്ട് നിങ്ങളിത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അതിൽ കുറേ റൂൾസ് റെഗുലേഷൻസ് വായിച്ച് നോക്കാൻ പറ്റും. നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ക്യാൻസലേഷൻ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. എത്ര സമയത്തിന് മുമ്പ് നിങ്ങൾ ക്യാൻസൽ ചെയ്താലാണ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഡിലേ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസ് ആണ് ലഭിക്കുക. നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് wheel chair, meet and assist, അതുപോലെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മീൽസ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. സ്പെഷ്യൽ മീൽസ് എന്ന് ഞാൻ പറയുമ്പോൾ മെഡിക്കൽ മീൽസ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറ്ററി മീൽസ് ഉണ്ട്. മെഡിക്കൽ മീൽസിൽ ഇപ്പോൾ ഡയബറ്റിക് മീൽസ് ഉണ്ടാവും, ലോ കാലറി മീൽ, അപ്പോൾ അതുപോലെ തന്നെ വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ, അങ്ങനെ പല ടൈപ്പ് മീൽസ് ഉണ്ട്. ഇന്റർനാഷണലായിട്ട് നിങ്ങൾ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡൊമസ്റ്റിക്കലി ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയർലൈൻ ഒരുപാട് സമയം കിട്ടും അത് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അപ്പോഴും മറന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 48 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 24 മണിക്കൂർ മുമ്പെങ്കിലും ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മീൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺ ബോർഡ് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് സീറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, കൂടുതൽ സമയത്തും പ്രത്യേക സീറ്റിനൊക്കെ പ്രത്യേകം ചാർജസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ സീറ്റ് ഒന്നും തന്നെ സെലക്ട് ചെയ്യാതെയാണ് ചെക്ക് ഇൻ കൗണ്ടറിൽ പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മിഡിൽ സീറ്റൊക്കെ ആയിരിക്കും കിട്ടുക. ഐൽ സീറ്റ്, വിൻഡോ സീറ്റ് കൂടുതലും പാസഞ്ചേഴ്സ് പ്രിഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരത് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. വളരെ കുറഞ്ഞ ഫീസായിരിക്കും, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചാർജിലാണ് കൂടുതൽ സമയത്തും ഈ ഒരു വിൻഡോ സീറ്റും ഐൽ സീറ്റും പോകുന്നത്. പിന്നീട് ഇപ്പോൾ ഫസ്റ്റ് റോ ആണ്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ എമർജൻസി എക്സിറ്റ് റോയുടെ സ്ഥലത്താണ് നിങ്ങൾ ഈ ഒരു ടിക്കറ്റ് അല്ലെങ്കിൽ സീറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ക്യാഷ് കൂടുതലായിരിക്കും. കാരണം അവിടെ ലെഗ് സ്പേസ് കൂടുതലാണ്. ഇപ്പോൾ നോർമൽ വിൻഡോ ഐലാണ് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഏതെങ്കിലും സീറ്റാണ് ബുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും ചാർജ് ഉണ്ടായിക്കൊള്ളുന്നില്ല. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ എയർക്രാഫ്റ്റിൻ്റെ ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏത് ടൈപ്പ് എയർക്രാഫ്റ്റാണ് നിങ്ങൾ ഫ്ലൈ ചെയ്യുന്നതെന്നുള്ളത്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ചില സമയത്ത് ഓപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ട് ആ എയർക്രാഫ്റ്റിൻ്റെ ടൈപ്പ് മാറാറുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു സീറ്റ് മാപ്പ് സീറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ടോയ്ലറ്റ് എവിടെയാണ്, അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് എവിടെയാണ് വരുന്നത്, ഫസ്റ്റ് റോ എവിടെയാണ് വരുന്നത്, ഇതെല്ലാം നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എപ്പോഴും ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ലാവറ്ററിയുടെ സൈഡിലുള്ള സീറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രഗ്നന്റ് ലേഡീസിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സീറ്റ് ബുക്ക് ചെയ്യാം. കുറച്ചിപ്പോൾ ടർബുലൻസിനൊക്കെ കുറച്ച് പേടിയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ ഒരു മോഷൻ സിക്നെസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റിൻ്റെ മിഡ് ക്യാബിനിൽ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ടിലേക്ക് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ടർബുലൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കുറച്ച് കുറവായിരിക്കും, ബാക്കിൽ ഭയങ്കര ടർബുലൻസ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സീറ്റ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നീട് ഇപ്പോൾ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിൻഡോ സീറ്റ് എടുക്കുന്ന ആഗ്രഹം ഉള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്പെഷ്യൽ ആ ഒരു ചാർജ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൻഡോ സീറ്റും ബുക്ക് ചെയ്യാവുന്നതാണ്. ചില എയർലൈൻസൊക്കെ ഓൺ ബോർഡ് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കൊരു പ്രത്യേക സീറ്റ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ എക്സിറ്റ് റോയിൽ സീറ്റ് വേണമെന്നുണ്ടെങ്കിലോ ഫസ്റ്റ് റോയിൽ സീറ്റ് വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്കത് ഒരു ചാർജ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ സീറ്റ് ഓൺ ബോർഡ് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ചില സീറ്റൊക്കെ നേരത്തെ തന്നെ എയർലൈൻ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, കാരണം അത് സെയിൽ ചെയ്യുന്ന സീറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒന്നുകിൽ ചെക്ക് ഇൻ കൗണ്ടറിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ബോർഡിംഗ് ഗേറ്റ് ചെല്ലുമ്പോഴോ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സീറ്റ് നിങ്ങൾക്ക് തരും. പിന്നീട് നിങ്ങൾ ഡോക്യുമെൻറ്റേഷൻ ആണ്. ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതൊരു ഫോട്ടോ ID ആണെന്നുണ്ടെങ്കിലും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഇൻ്റർനാഷണൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, പാസ്പോർട്ട്, വിസ, ടിക്കറ്റ്, ചില സമയത്ത് റിട്ടേൺ ടിക്കറ്റും അതുപോലെ ഹോട്ടൽ ബുക്കിംഗ്സ് എല്ലാം തന്നെ കാണിക്കേണ്ടി വരും. പിന്നെ ചില ആഫ്രിക്കൻ കൺട്രീസിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് യെല്ലോ ഫീവറിൻ്റെ വാക്സിനേഷൻ, അല്ലെങ്കിൽ ചില പ്രത്യേക രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ആ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തെങ്കിലും പ്രത്യേക വാക്സിനേഷൻ നിങ്ങൾക്ക് ആ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് എടുക്കണമെന്നുള്ളത്. പിന്നീട് എയർപോർട്ടിൽ നിങ്ങൾ എത്തുന്ന സമയമാണ്. ഇപ്പോൾ ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ ഒരു ഗ്യാപ്പിനുള്ളിൽ നിങ്ങൾ എത്താൻ ശ്രമിക്കുക. ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ. പിന്നെ സ്പെഷ്യൽ ഹോളിഡേയ്സ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പോൾ പബ്ലിക് ഹോളിഡേയ്സ് ശ്രദ്ധിക്കണം. ഈ സമയത്തൊക്കെ ആളുകൾ കൂടുതൽ ട്രാവൽ ചെയ്യുന്ന സമയമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ലോങ് വീക്കെൻഡ് ഒക്കെ വരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന സമയമായിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് കൂടുതലായിരിക്കും, ഗ്രൗണ്ട് ട്രാഫിക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചെക്ക് ഇൻ കൗണ്ടറിലാണെന്നുണ്ടെങ്കിലും സെക്യൂരിറ്റി ഏരിയയിലാണെന്നുണ്ടെങ്കിലും ഹ്യൂജ് ട്രാഫിക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമ്മുടെ ഡൽഹി എയർപോർട്ടിൽ ഭയങ്കര ട്രാഫിക് ആയിരുന്നു. ഒരുപാട് പാസഞ്ചേഴ്സിന് ഫ്ലൈറ്റ് മിസ്സായി, ഒരുപാട് ഫ്ലൈറ്റ്സ് ഡിലേ ആയി. അതെല്ലാം ഈ ഒരു ചെക്സിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു എയർപോർട്ടിൽ എന്തെങ്കിലും ഒരു അലേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അന്ന് സെക്യൂരിറ്റി ചെക്സ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും, ഇപ്പോൾ ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിലും ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും. പിന്നീട് എയർപോർട്ടിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു സംവിധാനമുണ്ട്, അതാണ് ഡിജി യാത്ര. നിങ്ങൾ പലപ്പോഴും അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ഇത്. ഇതൊരു മൊബൈൽ ID വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. നിങ്ങൾ എയർപോർട്ടിൽ ചെല്ലുന്ന സമയത്ത് ആദ്യമേ നിങ്ങളുടെ മൊബൈലിൽ ഡിജി യാത്ര എന്ന് പറയുന്ന ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അത് സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എയർപോർട്ടിൽ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ആ ഒരു ക്യൂവിൽ നിൽക്കാതെ അകത്തേക്ക് കയറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഡിജി യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യയിലെ ഏകദേശം എല്ലാ എയർപോർട്ടിലും ഡിജി യാത്ര ആയി കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നിങ്ങൾ ക്യൂവിൽ നിൽക്കുന്നതിന് പകരം ഡിജി യാത്ര ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള യാത്രക്കാർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ലൈൻസ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ എയർപോർട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് CISFന്റെ അവിടെ ആണെന്നുണ്ടെങ്കിലും സെക്യൂരിറ്റി ഏരിയയിൽ, അകത്ത് സെക്യൂരിറ്റി ഏരിയയിലാണെന്നുണ്ടെങ്കിലും ഈവൻ ചെക്ക് ഇൻ കൗണ്ടേഴ്സിൽ പോലും പ്രത്യേകിച്ച് ഈ ഡിജി യാത്ര ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ലൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് തിരക്കില്ലാതെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഹാസൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ട്രാവൽ ചെയ്യാൻ സാധിക്കും. ആ യാത്ര എളുപ്പം ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡിജി യാത്രയുടെ ആപ്പ് വന്നിട്ടുള്ളത്. കൂടുതൽ ആൾക്കാരും അത് യൂസ് ചെയ്യാറില്ല, പക്ഷേ നിങ്ങളത് യൂസ് ചെയ്യണം. കാരണം ഈ എയർപോർട്ടിൽ പോയിട്ട് ഈ ഒരു ക്യൂവിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഡിജി യാത്ര ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു നിങ്ങൾ വിചാരിക്കും. ഇപ്പം മിക്കവാറും എയർപോർട്ടിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഡിജി യാത്ര ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ടീംസ് ഉണ്ട്. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താണെന്നുണ്ടെങ്കിലും അവർ നിങ്ങൾക്കത് ചെയ്തു തരും. അതൊരു ഫ്രീ ആപ്പാണ്, നിങ്ങൾക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേഷ്യൽ റെക്കഗ്നീഷൻ ആണ് അതിൽ യൂസ് ചെയ്യുന്നത്. ഒറ്റ ഒരു പ്രാവശ്യം ഡൗൺലോഡ് ചെയ്താൽ മതി. ഏത് എയർപോർട്ടിലും ഏത് ട്രാവലിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് എപ്പോഴും വെബ് ചെക്ക് ഇൻ ചെയ്യുക നിങ്ങൾ എയർപോർട്ടിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ. കാരണം വെബ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ബാഗ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ബോർഡിംഗ് പാസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ബോർഡിംഗ് ഗേറ്റിലേക്ക് പോകാവുന്നതാണ്. ഇനി ബാഗ്സ് ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ബാഗേജ് ഡ്രോപ്പ് ചെയ്യാനുള്ള വേറെ കൗണ്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ നോർമൽ ലൈനിൽ നിൽക്കുന്നതിന് പകരം നിങ്ങൾക്ക് ആ ബാഗ് ഡ്രോപ്പ് ചെയ്യുന്ന കൗണ്ടറിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ബാഗ്സ് അക്സെപ്റ്റ് ചെയ്യും. അത് കൂടാതെ എല്ലാ എയർപോർട്ടുകളിലും ഇപ്പോൾ നിങ്ങൾക്ക് ബാഗേജ് ടാഗ് പ്രിൻറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ആ എയർപോർട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാനുള്ള കിയോസ്കും ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സെൽഫ് ചെക്ക് ഇൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എത്ര ബാഗ്സ് ഉണ്ടെന്നുള്ള നമ്പർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബാഗേജ് ടാഗ് ഒക്കെ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് ആ ബാഗേജ് ടാഗ് പ്രിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്. അവിടെ പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹെൽപ്പേഴ്സ് ഉണ്ടാവും. അവർക്ക് ഈ ബാഗ് കൊടുക്കുക, ഈ നമ്പർ ഈ ടാഗ് കൊടുക്കുക. അവർ ടാഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ബാഗേജ് സ്റ്റബ് തരും. എന്നിട്ട് അവർ തന്നെ ആ ബാഗ് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈസിയാണ് ആ ഒരു കാര്യം. കാരണം നിങ്ങൾക്ക് ആ കൗണ്ടറിൽ പോയി ആ ലൈനിൽ നിൽക്കേണ്ട ആവശ്യമില്ല. സെൽഫ് ചെക്ക് ഇൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സെൽഫായിട്ട് ബാഗേജ് ടാഗ് പ്രിൻറ്റ് ചെയ്തിട്ട് നേരെ പോകാം. അപ്പോൾ ഡൽഹി എയർപോർട്ടിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ടെർമിനൽ 3-ലൊക്കെ വലിയ എയർപോർട്ടാണ്, ഒരുപാട് പാസഞ്ചേഴ്സ് ട്രാവൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ലൈനിൽ പോയിട്ട് കൗണ്ടറിൽ പോയിട്ട് എന്താ പറയുക നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് ബാഗേജ് ടാഗ് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ സമയത്തും 1 മണിക്കൂർ മുൻപാണ് ചെക്ക് ഇൻ കൗണ്ടേഴ്സ് ക്ലോസ് ചെയ്യുന്നത്.
ഡിപ്പാർച്ചറിന് ഒരു മണിക്കൂർ മുൻപ്. അപ്പോൾ നിങ്ങളുടെ 10 മണിക്കാണ് നിങ്ങളുടെ ഡിപ്പാർച്ചർ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ 9 മണിയാകുമ്പോൾ നിങ്ങളുടെ ചെക്ക് ഇൻ കൗണ്ടർ ക്ലോസ് ചെയ്യും. 25 മിനിറ്റ് മുൻപ് നിങ്ങളുടെ ബോർഡിംഗ് ഗേറ്റ്സ് ക്ലോസ് ചെയ്യും. അപ്പോൾ പല ആൾക്കാർക്കും ഈ ഒരു 10 മണി ഡിപ്പാർച്ചർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് 10 മണിക്ക് ബോർഡിംഗ് ഗേറ്റിൽ വരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചില ചില സമയത്ത് അവർക്ക് ഫ്ലൈറ്റ് മിസ് ആവാറുണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു മണിക്കൂറാണ് മിനിമം നിങ്ങൾക്ക് ചെക്ക് ഇൻ കൗണ്ടറിൽ എത്തേണ്ട സമയം. ഒരു മണിക്കൂർ ആയിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ക്ലോസ് ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ എത്തിയില്ല, നിങ്ങളുടെ ഈവൻ കൺഫേം ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരു മണിക്കൂർ സമയത്ത് എത്തിയില്ലെങ്കിൽ വെയിറ്റ് ലിസ്റ്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്. അവർക്ക് ചിലപ്പോൾ സീറ്റ് കിട്ടിയെന്നിരിക്കും, നിങ്ങളുടെ കൺഫേം ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും. നിങ്ങൾ വെബ് ചെക്ക് ഇൻ ചെയ്ത ഒരാളാണ്, ബോർഡിംഗ് ഗേറ്റിലെത്താൻ നിങ്ങൾ ലേറ്റായി, 25 മിനിറ്റ് കഴിഞ്ഞിട്ടും നിങ്ങൾ ബോർഡിംഗ് ഗേറ്റിൽ എത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ബോർഡിംഗ് ഗേറ്റിൽ നോ ഷോ ആയിട്ട് കണ്ടിട്ട് നിങ്ങൾ ഓഫ്ലോഡ് ചെയ്യും. നിങ്ങളുടെ ബാഗ്സ് ഉണ്ടെങ്കിൽ അത് ഓഫ്ലോഡ് ചെയ്യും. എന്നിട്ട് അവിടെ വെയിറ്റ് ലിസ്റ്റിലുള്ള ആർക്കെങ്കിലും ആയിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്. കൂടുതൽ സമയത്തും വലിയ എയർപോർട്ടിലൊക്കെ, ഇപ്പോൾ ഹൈദരാബാദിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഗേറ്റ് നമ്പറൊക്കെ 104, 10 100-ന് മുകളിലോട്ട് തുടങ്ങുന്ന ഗേറ്റ് നമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കാനുണ്ടാവും. അപ്പോൾ മോസ്റ്റ്ലി ചില എല്ലാ എയർപോർട്ടുകളിലും ആ ഒരു ബോർഡിംഗ് ഗേറ്റ് ഏതാണ് എന്ന് കാണിക്കുന്ന സ്ക്രീനിൽ എത്ര മിനിറ്റ് നിങ്ങൾക്ക് ആ സ്ക്രീനിൽ ആ ഒരു ഗേറ്റിലേക്ക് നടക്കേണ്ടി വരും എന്നുള്ള സമയം വരെ കാണിക്കുന്ന പല എയർപോർട്ട്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും. സെക്യൂരിറ്റി സ്ക്രീനിങ് കഴിഞ്ഞിട്ട് ആ ബോർഡിംഗ് ഗേറ്റ് കാണിക്കുന്ന സ്ക്രീനിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടെ നിന്നും എത്ര മിനിറ്റ് നിങ്ങളുടെ ബോർഡിംഗ് ഗേറ്റിലേക്ക് നടക്കാൻ എടുക്കും എന്നുള്ളത്. അതനുസരിച്ചിട്ട് നിങ്ങൾ നേരത്തെ എത്തുക. കാരണം ഇപ്പോൾ എല്ലാ എയർപോർട്ടിലും ഭയങ്കര തിരക്കാണ്, സെക്യൂരിറ്റിയിൽ തിരക്കാണ്, ചെക്ക് ഇൻ കൗണ്ടേഴ്സിൽ തിരക്കാണ്. അത് കഴിഞ്ഞാൽ ബോർഡിംഗ് ഗേറ്റിലേക്ക് ഒരുപാട് നടക്കേണ്ടി വരും. ഒരുപാട് വലിയ എയർപോർട്ട്സാണ് കൂടുതലും ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ എയർപോർട്ട് ആണെന്നുണ്ടെങ്കിൽ പോലും പുറത്ത് മെട്രോയിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ വലിയ എയർപോർട്ടാണ്, ഒരുപാട് ഒരുപാട് എന്താ പറയുക തിരക്കുള്ള എയർപോർട്ടുകളാണ് കൂടുതലും. അപ്പോൾ അതനുസരിച്ച് സമയം കണക്കാക്കി നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. പ്രത്യേകിച്ചും വെബ് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. ഈ ചെക്ക് ഇൻ കൗണ്ടർ കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ പോകുന്നത് സെക്യൂരിറ്റിയിലേക്കായിരിക്കും. സെക്യൂരിറ്റി സ്ക്രീനിങ്ങിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവിടെയും ഡിജി യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കൗണ്ടേഴ്സ് ഉണ്ട്. നിങ്ങൾ സെക്യൂരിറ്റിയിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ബോർഡിംഗ് പാസ് നിങ്ങൾ മാനുവലി പ്രിൻറ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിലും ബോർഡിംഗ് പാസ് നിങ്ങളുടെ മൊബൈലിലാണെന്നുണ്ടെങ്കിലും അതിലൊരു QR code ഉണ്ടാവും. അത് വെച്ച് സ്കാൻ ചെയ്തിട്ടാണ് നിങ്ങൾ സെക്യൂരിറ്റി അകത്തേക്ക് കടത്തിവിടുന്നത്. ഈ ഒരു സെക്യൂരിറ്റി സ്ക്രീനിങ് ഏരിയയിൽ നിങ്ങൾക്ക് ഒരുപാട് ട്രേസ് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ, പേഴ്സ്, അതുപോലെ belt, key chains, pens, watch, ഇതെല്ലാം തന്നെ നിങ്ങൾ ട്രേയിലാണ് വെക്കേണ്ടത്. സെപ്പറേറ്റ് ട്രേയിൽ നിങ്ങൾക്ക് വെക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ എയർപോർട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് ഐറ്റംസ് മാത്രം ട്രേയിൽ വെച്ചാൽ മതി. ബാക്കിയുള്ള ബാഗ് നേരെ തന്നെ എക്സ്റേ മെഷീനിലേക്ക് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. എത്ര ചെറിയ ബാഗാണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ സെക്യൂരിറ്റി സ്ക്രീനിങ്ങിൽ എക്സ്റേ മെഷീനിലൂടെ കടത്തിവിടണം. ഇനിയിപ്പോൾ വലിയ എയർപോർട്ടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗും ട്രേയിലായിരിക്കണം വെച്ച് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റി ചെല്ലുമ്പോൾ കാണാൻ പറ്റും, സെക്യൂരിറ്റി സ്റ്റാഫിന് നിങ്ങളുടെ അടുത്ത് പറയും ബാഗ്സ് എല്ലാം തന്നെ ട്രെയിൽ വെക്കണം എന്നുള്ളത്. ബാഗ്സ് ട്രെയിൽ വെക്കണമെന്നുണ്ടെങ്കിലും ഇലക്ട്രോണിക്സ് ട്രെയിൽ വെക്കണമെന്നുണ്ടെങ്കിലും അത് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കേണ്ടത്. നിങ്ങൾക്ക് ഇപ്പോൾ മൊബൈലിൽ ബോർഡിംഗ് പാസ് നിങ്ങളുടെ മൊബൈലിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ബോർഡിംഗ് പാസ് അവർ ചെക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ നേരത്തെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് ചെക്ക് ചെയ്യുന്നില്ല. ഹാൻഡ് ബാഗേജ് ടാഗ്സ് ആണെന്നുണ്ടെങ്കിലും വളരെ റെയർ എയർപോർട്ടിൽ മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. മോസ്റ്റ്ലി ഇപ്പോൾ എല്ലായിടത്തും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് ബാഗേജ് ടാഗ്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾ സെക്യൂരിറ്റി സ്ക്രീനിലൂടെ കടത്തി വിട്ടതിന് ശേഷം നിങ്ങൾ സെക്യൂരിറ്റി പോയിന്റിൽ നിങ്ങൾ ഫ്രിസ്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ ബാഗ്സ് എല്ലാം തന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എന്തെങ്കിലും ലിക്വിഡ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ 100 ml അല്ലെ 100 ml മാത്രമാണ് നിങ്ങൾക്ക് അലൗഡ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ. അങ്ങനെ 1 ലിറ്റർ വരെ മാക്സിമം നിങ്ങൾക്ക് ക്യാരി ചെയ്യാം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും കൊണ്ടുപോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ നിങ്ങളോട് അത് തുറന്ന് കാണിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. പിന്നീട് പല ആൾക്കാരും മസാലാസ് കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളുടെ ബേബി ഫുഡ്, അതുപോലെ പാല്, ഇതൊക്കെ ഇപ്പോൾ അലൗഡാണ്, കുഴപ്പമില്ല. പക്ഷെ മസാല അതുപോലെ തന്നെ ബാക്കി എന്തെങ്കിലും രീതിയിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഹാംഫുള്ളായിട്ട് എന്താ പറയുക പ്രവർത്തിക്കാൻ പറ്റുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഐറ്റംസ് ഒന്നും തന്നെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്, അത് അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ സെക്യൂരിറ്റിയിൽ നിങ്ങൾ ചെറിയ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്ത് ലിക്വിഡ് ആണെന്നുണ്ടെങ്കിലും 100 ml കൊണ്ടുപോവുക. പിന്നെ അതുപോലെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്ന ഡൗട്ട്സ് ആണ് നമുക്ക് മേക്കപ്പ് ഐറ്റംസ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്. മേക്കപ്പ് ഐറ്റംസ് നിങ്ങൾ കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല, 100 ml തന്നെ ആയിരിക്കണം. ഇപ്പോൾ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ പെർഫ്യൂമോ അതുപോലെ ട്രിമ്മേഴ്സൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളിപ്പോൾ എന്ത് ലിക്വിഡ് ഐറ്റം ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് റീസീലബിൾ ഒരു പ്ലാസ്റ്റിക് ബാഗുണ്ട്, അത് ട്രാൻസ്പെറൻറ്റ് ബാഗാണ്. അതിനകത്ത് നിങ്ങൾ ലോക്ക് ചെയ്ത് വെച്ചിട്ട് അത് എക്സ്റേ മെഷീനിലൂടെ കടത്തി വിടണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളോട് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റി സ്ക്രീനിങ് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നേരിട്ട് പോകുന്നത് ബോർഡിംഗ് ഗേറ്റിലേക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ ബോർഡിംഗ് ഗേറ്റ്സിൻ്റെ ഇൻഫർമേഷനും കാണിച്ചുകൊണ്ട് സ്ക്രീൻസ് വെച്ചിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങളുടെ ഫ്ലൈറ്റ് നമ്പർ, നിങ്ങളുടെ ഡിപ്പാർച്ചർ ടൈം, നിങ്ങളുടെ പോകുന്ന ഡെസ്റ്റിനേഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏത് ഗേറ്റ് ആണെന്ന് കാണിക്കും. അതിൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ വലിയ വലിയ എയർപോർട്ടാണെന്നുണ്ടെങ്കിൽ എത്ര സമയം എടുക്കും ആ ഗേറ്റിലേക്ക് എന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ച് നിങ്ങൾ ഗേറ്റിലേക്ക് പോകാവുന്നതാണ്. ഇനിയിപ്പോൾ വലിയ എയർപോർട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ബഗ്ഗി സർവീസ് ഉണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ, അതിപ്പോൾ വയസ്സായ ആൾക്കാർ, വീൽ ചെയർ റിക്വസ്റ്റ് ചെയ്യാത്തവർ, അങ്ങനെയൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഗ്ഗി സർവീസ് റിക്വസ്റ്റ് ചെയ്യാം. ചെറിയ ബഗ്ഗി എന്ന് പറയുന്നത് ചെറിയ എയർപോർട്ടിനകത്തൂടെ ഓടിക്കുന്ന ചെറിയൊരു വാഹനമാണ്. അതിനകത്ത് കയറ്റിയിട്ട് ചിലർ ഫ്രീ സർവീസ് ഉണ്ട് ചില എയർപോർട്ട്സിൽ, ചിലർ പെയ്ഡ് സർവീസാണ്. അതപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലോങ് ഗേറ്റ് ഒരുപാട് ദൂരെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സഹായം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് ഏത് ഗേറ്റാണോ വേണ്ടതെന്നുള്ള അവിടെ കൊണ്ടുവിടുന്നതാണ്. ഇനിയിപ്പോൾ വീൽ ചെയറോ അല്ലെങ്കിൽ മീറ്റർ അസിസ്റ്റോ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീൽ ചെയറിൻ്റെ അസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ വീൽ ചെയറിൽ നിങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ആൾ തന്നെയായിരിക്കും നിങ്ങളെ ഗേറ്റിലേക്ക് കൊണ്ടുപോകുന്നതും. അവർ തന്നെ നിങ്ങൾക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് തരും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ആദ്യം ട്രാവൽ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് ആദ്യം ട്രാവൽ ചെയ്യുന്ന സമയത്ത് നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചില സമയത്ത് ഗേറ്റ് അവസാന നിമിഷം മാറാറുണ്ട് ഓപ്പറേഷണൽ റീസൺസ് കൊണ്ട്. ചില സമയത്ത് ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് ബേ നമ്പറൊക്കെ മാറ്റി കൊടുക്കാറുണ്ട്. അതനുസരിച്ചിട്ട് ഗേറ്റ് മാറും. ഗേറ്റ് മാറുന്ന സമയത്ത് ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും, ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ഉണ്ടാവില്ല. കാരണം പല എയർപോർട്ടൊക്കെ സൈലൻറ്റ് എയർപോർട്ടാണ്, അവിടെ ചിലപ്പോൾ അനൗൺസ്മെൻറ്റ്സ് ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ നമ്പറാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരികയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോൾ വരാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഗേറ്റ് ആണെന്നുള്ളത്, അത് ഓട്ടോമാറ്റിക് കോളാണ് വരുന്നത്. അതെടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏത് ഗേറ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ മെസ്സേജസ് ഒക്കെ നിങ്ങൾ നോക്കണം. ചിലപ്പോൾ വാട്സപ്പിലായിരിക്കും മെസ്സേജ് വരിക, ചിലപ്പോൾ നോർമൽ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കും വരിക. അത് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരുപാട് ഇൻഫർമേഷൻ ഡെസ്ക് ഉണ്ട്. അതിപ്പോൾ നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന പെർട്ടിക്കുലർ എയർലൈൻസിൻ്റെ സ്റ്റാഫിനോട് തന്നെ ചോദിക്കണമെന്നില്ല. നിങ്ങൾ ഏത് യൂണിഫോം ഇട്ട സ്റ്റാഫിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗേറ്റ് എവിടെയാണെന്നുള്ളത്. ഇപ്പോൾ ഗേറ്റ് ചേഞ്ച് ആണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നോക്കി അറിയാൻ പറ്റും. അവിടെ ഗേറ്റ് ചേഞ്ചിൻ്റെ എന്താ പറയുക ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന ഡിഫറെൻറ്റ് കളറിലായിരിക്കും. അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗേറ്റ് ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ മെസ്സേജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരും. പിന്നെ ചില എയർപോർട്ടിലേക്ക് അവർ കണ്ടിന്യൂസ് ആയിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഫൈനൽ കോൾ എന്നൊക്കെ ആദ്യം നമുക്കറിയാമല്ലോ കുറച്ച് പാസഞ്ചേഴ്സ് എന്തായാലും ആദ്യമേ ബോർഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. ആ ഒരു റഷ് ഒന്ന് കഴിയുമ്പോഴേക്കും എയർലൈൻസ് ഫൈനൽ കോൾ വിളിച്ച് തുടങ്ങും. അപ്പോൾ ഈ ഫൈനൽ കോൾ വിളിച്ച് തുടങ്ങുന്ന സമയത്തേക്കും നിങ്ങൾ അവിടെ എത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചില സമയത്തൊക്കെ എയർക്രാഫ്റ്റ് നേരത്തെ ലാൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ കറക്റ്റ് 25 മിനിറ്റ് ആകുമ്പോൾ അവർ എന്താ പറയുക ഗേറ്റ് ക്ലോസ് ചെയ്ത് കളയും, കാരണം ഓൺ ടൈം ഡിപ്പാർച്ചറിന് വേണ്ടിയിട്ട്. പക്ഷേ ചില സമയത്ത് എയർക്രാഫ്റ്റ് ലേറ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ സ്റ്റിൽ നിങ്ങൾക്ക് സമയമുണ്ടാവും. പക്ഷേ എന്നിരുന്നാൽ പോലും 25 മിനിറ്റ് എന്നുള്ള ആ ഒരു സമയമാണ് നിങ്ങൾ മാക്സിമം മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞ് എന്തായാലും ഗേറ്റ് ക്ലോസ് ചെയ്യും. ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ ടിക്കറ്റിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്യാൻസലേഷൻ റൂൾസ് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നതും. പിന്നീട് അടുത്ത അവൈലബിൾ ഫ്ലൈറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് റീബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ കുറച്ച് കാര്യങ്ങളാണ് എയർപോർട്ടിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കമൻറ്റ് സെക്ഷനിൽ. അതുപോലെ ഇനി അങ്ങോട്ട് കുറച്ച് സീരീസ് വരുന്നുണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. അപ്പോൾ അതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. Bye.